Budget tourism എന്ന പേരിൽ KSRTC നിരത്തിലിറക്കുന്ന പകുതി ബസ്സുകളുടെയും പ്രായം 15 മുതൽ 20 വരെ. ഇതിനാൽ സഞ്ചാരികളുമായി പോകുന്ന ബസ്സുകൾ വഴിയിലാകുന്ന സ്ഥിതി പതിവാണ്. അതേസമയം ചിലവൊക്കെ കഴിഞ്ഞ 25 ശതമാനത്തിലേറെ വരുമാനമാണ് ബഡ്ജറ്റ് ടൂറിസം ബസ്സുകളിൽ നിന്ന് ലഭിക്കുന്നത്. പുതിയ ബസ്സുകൾ കിട്ടുന്നതുവരെ നല്ല കണ്ടീഷൻ ബസ്സുകൾ ബഡ്ജറ്റ് ടൂറിസത്തിന് വേണമെന്ന് മാനേജ്മെന്റിനോട് പലവട്ടം ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കഴിഞ്ഞ മാസം 17-ന് ഗവി സന്ദർശിക്കാനെത്തിയ 35 വിനോദസഞ്ചാരികൾ ബസ് കേടായതിനെ തുടർന്ന് 5 മണിക്കൂറാണ് വനത്തിൽ കുടുങ്ങിയത്. പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് പകരം ബസ് എത്തിച്ചെങ്കിലും അത് കേടായി. ജനുവരി 5-നും ഗവിയിലേക്ക് പോയ ബസ് കേടായിരുന്നു. മാവേലിക്കരയിൽ നിന്ന് ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി തഞ്ചാവൂർ, മധുര എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി തിരികെ വന്ന സംഘം പുല്ലുപാറയ്ക്ക് സമീപം അപകടത്തിൽപ്പെട്ട 4 പേർ മരിച്ചത് കഴിഞ്ഞ ജനുവരി 6-നാണ്. 2021 നവംബറിൽ KSRTC budget tourism ആരംഭിച്ചു. മറ്റ് ടൂറിസ്റ്റ് ബസ്സുകളെ അപേക്ഷിച്ച സൗകര്യം കുറവാണെങ്കിലും മലയാളികൾക്കെന്നും ആനവണ്ടി അത്ര ഹരമാണ്. വരുമാന കൂടുതൽ ലഭിച്ചിട്ടും പ്രത്യേക ബസ്സുകൾ ബഡ്ജറ്റ് ടൂറിസത്തിനായി നീക്കിവെച്ചില്ല. ഡിപ്പോയിലുള്ള ഏതെങ്കിലും ബസ്സിൽ 2 റിബണും ബലൂണും കെട്ടി സർവീസ് നടത്തും. 2021 നവംബർ മുതൽ 2025 ഫെബ്രുവരി വരെ ബഡ്ജറ്റ് ടൂറിസത്തിലൂടെ ലഭിച്ചത് 64.98 കോടി രൂപയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് 10 കോടിയും. വർഷം 3.5 ലക്ഷം വിനോദസഞ്ചാരികൾ, 52 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കുറഞ്ഞ ചിലവിൽ യാത്രകൾ. അതേസമയം മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി ആരംഭിച്ച KSRTC royal view double decker service വൻ ഹിറ്റായി. 3 മാസം കൊണ്ട് വരുമാനം ബസിന്റെ നിർമ്മാണ ചിലവായ 30 ലക്ഷം രൂപ കവിഞ്ഞു. ഫെബ്രുവരി 8-നാണ് ഡബിൾ ഡെക്കർ മൂന്നാറിൽ സർവീസ് ആരംഭിച്ചത്. അന്നു മുതൽ 35,31,900 രൂപയാണ് വരുമാനമായി ലഭിച്ചത്. ഡബിൾ ഡെക്കർ ബസിന്റെ നിർമ്മാണത്തിന് 30 ലക്ഷം രൂപ ചിലവായെന്നാണ് ഉദ്ഘാടന വേളയിൽ മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത്. യാത്രക്കാർക്ക് പുറം കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ പൂർണ്ണമായും സുതാര്യമായ ഗ്ലാസുകളിട്ടാണ് ബസ് നിർമ്മിച്ചിട്ടുള്ളത്. താഴെ നിലയിൽ 12 പേർക്കും മുകൾ നിലയിൽ 38 പേർക്കും യാത്ര ചെയ്യാം. ലോവർ സീറ്റ് യാത്രയ്ക്ക് 200 രൂപയും അപ്പർ സീറ്റിന് 400 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. മൂന്നാർ ഡിപ്പോയിൽ നിന്ന് ആരംഭിച്ച കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ signal point, Lakkad view point, gap road വഴി പെരിയ കനാൽ വെള്ളച്ചാട്ടം കണ്ട് തിരിച്ചെത്തുന്നതാണ് യാത്ര. 3 മണിക്കൂർ നീളുന്നതാണ് ഒരു ട്രിപ്പ്. KSRTCയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്പിലും ഓൺലൈനായും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. 9447331036, 9446929036 എന്നീ ഫോൺ നമ്പറുകളിലും വിളിച്ച് സീറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. തിരക്ക് വർദ്ധിച്ചതോടെ ഡബിൾ ഡെക്കർ ഒരു ട്രിപ്പ് കൂടി വർദ്ധിപ്പിച്ചു. നിലവിൽ ദിവസവും 4 ട്രിപ്പുകളാണുള്ളത്. രാവിലെ 6, 9, ഉച്ചയ്ക്ക് 12:30, വൈകിട്ട് 4-നുമാണ് ട്രിപ്പുകൾ ഡിപ്പോയിൽ നിന്ന് പുറപ്പെടുന്നത്. ഇതര സംസ്ഥാന ഉല്ലാസ കേന്ദ്രങ്ങളിലേക്കും KSRTC budget tourism യാത്രകൾ വ്യാപിപ്പിച്ചു കഴിഞ്ഞു. ഊട്ടി, കൊടൈക്കനാൽ, മൈസൂരു, കൂർഗ്, മധുര എന്നിവിടങ്ങളിലേക്കാണ് ട്രിപ്പുകൾ ആരംഭിക്കുന്നത്. അവധിക്കാലം ആഘോഷമാക്കാൻ ഒരുക്കിയ ബഡ്ജറ്റ് ടൂറിസം ഉല്ലാസയാത്രകളെല്ലാം വിജയമായതോടെയാണ് യാത്രകൾ അതിർത്തി കടക്കുന്നത്. വ്യത്യസ്ത യാത്രയാണ് അവധിക്കാലത്ത് KSRTC ഒരുക്കിയത്. ഏപ്രിലിൽ പൂർത്തിയായ എല്ലാ യാത്രകളും മികച്ച അഭിപ്രായം നേടിയതോടെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കൂടുതൽ ട്രിപ്പുകൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.